സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അടിയന്തരമായി നിർത്തിവെക്കണം എന്ന ആവശ്യം ഹൈക്കോടതിയിൽ. സുപ്രീം കോടതിയെ സമീപിക്കുന്നതാണ് ഉചിതമെന്ന് ഹൈക്കോടതി. സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഹൈക്കോടതി വിധി പറയാനായി മാറ്റി.
kerala ത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. SIRനോട് എതിർപ്പില്ല. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഉദ്യോഗസ്ഥ ക്ഷാമമാണ് കാരണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാദം. SIRുമായി മുന്നോട്ടു പോകുന്നത് ഉദ്യോഗസ്ഥ ക്ഷാമത്തിനും ഭരണസ്തംഭനത്തിനും ഇടയാക്കും. ഇക്കാര്യം കാണിച്ച് ചീഫ് സെക്രട്ടറി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയച്ചിരുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. SIRന് അടിയന്തര പ്രാധാന്യമില്ലെന്നും മെയ് മാസത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പെന്നും അതിനാൽ തിരക്ക് പിടിച്ച് SIR നടപ്പിലാക്കേണ്ടെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടി വരും. അതിനാൽ സമയക്കുറവുണ്ട്. SIR മുൻപോട്ട് കൊണ്ടുപോയേ മതിയാകൂ എന്നായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. ഉദ്യോഗസ്ഥ ക്ഷാമം ഉണ്ടെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടില്ലെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുത്തു. അതേസമയം SIRുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉണ്ടെന്നും അതിനാൽ സുപ്രീം കോടതിയെ സമീപിച്ചോളൂ എന്നുമായിരുന്നു സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി പറഞ്ഞത്. SIR നടപ്പിലാക്കുന്നത് അടിയന്തരമായി തടയണമെന്ന സംസ്ഥാന സർക്കാർ ആവശ്യത്തിൽ ഇടപെടാതിരുന്ന ഹൈക്കോടതി ഹർജി വിധി പറയാനായി മാറ്റി. ജനം, കൊച്ചി.